പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ജീർണിച്ച സ്ലാബുകൾ അടർന്ന് തകർച്ചാ ഭീഷണിയിലായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ. ഐലാശ്ശേരി അസൈനാർപടിയിൽ 4 പതിറ്റാണ്ടോളമായി കാളികാവ് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണ് തകർച്ചാ ഭീഷണിയിലായത്. ഏത് നിമിഷവും തകർന്ന് ദുരന്തത്തിന് കാതോർത്ത് നിൽക്കുകയാണ് ബസ് സ്റ്റോപ്പ്. ഐലാശ്ശേരി അസൈനാർപടിയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉപയോഗിക്കുന്ന ബസ് സ്റ്റോപ്പാണ് ജീർണിച്ച സ്ലാബ് അടർന്ന് തകർച്ചയിലായത്. ചോർച്ച കാരണമാണ് കെട്ടിടം ജീർണിച്ച് കേടുപാടുകൾ സംഭവിച്ചത്. ബസ് സ്റ്റോപ്പ് തകർച്ചയിലായത് പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തകർച്ച നേരിട്ട് അപകടമുണ്ടാകുമോ എന്ന ഭയം കാരണം സ്റ്റോപ്പിലേക്കുള്ള പ്രവേശനം നാട്ടുകാർ മുൻകരുതലെന്ന നിലയിൽ തടഞ്ഞിരിക്കുകയാണ്. അസൈനാർപടി ജംഗ്ഷനിൽ ഇപ്പോൾ ബസ് കാത്തു നിൽക്കാൻ യാതൊരു മാർഗവുമില്ല. എത്രയും വേഗം ബസ് സ്റ്റോപ്പ് പുതുക്കി പണിയണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പഞ്ചായത്തിലെ 15-ാം വാർഡിലെ അസൈനാരടിയിൽ 37, 36 കൊല്ലമായി മുമ്പ് നിർമ്മിച്ചതാണ് ഈ ബസ് സ്റ്റോപ്പ്. ഇപ്പോൾ ഇത് പൊളിഞ്ഞാടാനായി അടന്നു ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാർഡ് മെമ്പറോട് കുറേ ഗ്രാമസഭയിലെ ആളുകൾ ആവശ്യപ്പെട്ടു. ഇതുവരെ നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അടക്കാക്കുണ്ട് സ്കൂളിലേക്ക് പോണ നൂറ്റിക്കണക്കിന് കുട്ടികൾ ഈ ബസ് സ്റ്റോപ്പിനെ ആശ്രയിച്ച് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. മെമ്പറോട് പറയുമ്പോൾ ആകെ അര സെന്റ് സ്ഥലത്തിന്റെ ഒരു ബസ് സ്റ്റോപ്പ് അത്. അതിന് 2 ലക്ഷം 2.5 ലക്ഷം റുപ്യ ഉപയോഗിച്ച ഒരു സീറ്റ് ഇട്ട് കണ്ടത് ദൂരങ്ങാടിയിലൊക്കെ ഉണ്ടാക്കിയ മാതിരി ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അപ്പോൾ അനിൽകുമാർ 10 ലക്ഷം റുപ്യ കൊടുക്കാന്ന് പറയാം, എന്നിട്ട് പണിയെടുക്കാന്നാണ് പറഞ്ഞുകൊണ്ടാണ് നിൽക്കണേ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. പീടിയിൽ കൊടയേറ്റ് കയറിയ ടൈൽസിട്ട പീടികളാണ്, പീടികക്കാരായിട്ട് പുറത്തിറക്കണം. അങ്ങനെ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇവിടെ അല്ലേ ഇപ്പൊ അത് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കണം. ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചതിന് സ്ലാബ് പൊളിച്ച് മാറ്റിയതിന്റെ ഒരു പ്ലാസ്റ്റിക് സീറ്റെങ്കിലും ഇട്ടാലേ കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുക.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.